പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വാണിയംകുളത്ത് മൂന്ന് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. രണ്ട് കാറുകളും ഒരു പെട്ടി ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് പാതിപ്പാറ വളവിൽ വെച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ പെട്ടി ഓട്ടോറിക്ഷ മറിയുകയായിരുന്നു. ആറാണി സ്വദേശിയുടെ കാറും ഒറ്റപ്പാലത്ത് സ്വകാര്യ കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ പെട്ടി ഓട്ടോറിക്ഷയും തമ്മിലാണ് ഇടിച്ചത്. ഒറ്റപ്പാലം ഭാഗത്തുനിന്ന് കുളപ്പുള്ളി ഭാഗത്തേക്ക് കാറ്ററിംഗ് ഫുഡുമായി പോവുകയായിരുന്നു ഓട്ടോറിക്ഷ. എതിർദിശയിൽ വരികയായിരുന്ന ആറാണി സ്വദേശിയുടെ കാർ ഓട്ടോറിക്ഷയിൽ ഇടിച്ച ശേഷം മുന്നിൽ സഞ്ചരിക്കുകയായിരുന്ന പാലക്കാട് പുതുശ്ശേരി സ്വദേശിയുടെ കാറിൽ ഇടിക്കുകയാണ് ഉണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ പെട്ടി ഓട്ടോറിക്ഷ മറിയുകയും വാഹനം തകരുകയും ചെയ്തു. ആറാണി സ്വദേശിയുടെ കാറിന്റെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്. പുതുശ്ശേരി സ്വദേശിയുടെ കാറിന് കാര്യമായ നാശനഷ്ടങ്ങളില്ലാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവരെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.